ഫോൺ ഗാലറിയിലുള്ള ഫോട്ടോയും വീഡിയോയുമൊക്കെ നിങ്ങൾ വാട്സപ്പിൽ സെൻഡ് ചെയ്യാറില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും അറിയാതെ പോയ വാട്സപ്പിൻ്റെ ഒരു പ്രശ്നമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. വളരെ സിമ്പിളായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. എൻ്റെ ഫോണിൽ 10 MB ഉള്ള ഒരു വീഡിയോ കിടക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. ഞാനത് സുഹൃത്തിന് അയച്ചു കൊടുക്കുകയാണ്. അയച്ചു കൊടുക്കുന്ന സമയത്ത് വാട്സപ്പ് കാണിച്ചു തരും, ഈ വീഡിയോ കൺവേർട്ടായിട്ട് ഏകദേശം 5 MBയോളം, 5.5, നിങ്ങൾക്കറിയാലോ വാട്സപ്പ് കൺവേർട്ട് ചെയ്തിട്ടൊരു MB കാണിച്ചു തരും. സെൻഡ് ചെയ്യുമ്പോൾ ഇത്രയാകും. അപ്പോൾ ഓൾറെഡി ഈ വീഡിയോ നമ്മുടെ ഫോണിലെ 10 MB ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോയുടെ ഒരു കോപ്പി കൂടി ഹൈഡായിട്ട് വാട്സപ്പിനകത്ത് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൽ ഓൾറെഡി കിടക്കുന്ന ഈ വീഡിയോയുടെ 10 MBയും നിങ്ങൾ സുഹൃത്തിന് സെൻഡ് ചെയ്ത് കൊടുത്ത 5 MBയും കൂടിയിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു വീഡിയോന് മാത്രം 15 MB നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ ഈ കാര്യമറിയാതെ വർഷങ്ങളായിട്ട് ഫോട്ടോയും വീഡിയോയും സെൻഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഫോൺ മെമ്മറിയുടെ വലിയൊരു ഭാഗം തന്നെ ഇതുപോലെ അനാവശ്യമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കോപ്പികൾ നമുക്ക് റിമൂവ് ചെയ്യേണ്ട ഓപ്ഷൻ നമ്മുടെ ഫയൽ മാനേജറിൻ്റെ അകത്തുണ്ട്. അതൊരു ട്രിക്കാണ്. ആ ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾ ഇത്തരം ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളൊക്കെ റിമൂവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു GB memory space തിരിച്ചു കിട്ടും. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം. ഞാനെൻ്റെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് സുഹൃത്തിൻ്റെ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാനും സുഹൃത്തും തമ്മിലുള്ള ചാറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം ഞാൻ സുഹൃത്തിന് അങ്ങോട്ട് വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ HD ക്വാളിറ്റിയിലുള്ള ഒരു ഫോട്ടോ, അതായത് HD ക്വാളിറ്റിയിലുള്ളൊരു ഫോട്ടോ ആണ്. അതുപോലെ തന്നെ നിരവധി ഫോട്ടോയും വീഡിയോ ഒക്കെ ഞാൻ സുഹൃത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്തെന്നാൽ ഈ ഫോട്ടോയും വീഡിയോയും ഒക്കെ എൻ്റെ ഗാലറിയിലുള്ളത് കൂടാതെ വാട്സപ്പിനകത്തും കോപ്പിയായി കിടക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പരിഹരിക്കുന്നത് എന്നാണ് കാണിച്ചു തരുന്നത്. ഞാൻ വാട്സപ്പിലെ settings ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഓപ്ഷൻ കാണിച്ചു തരാം. settings ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് ഇവിടെ സ്റ്റോറേജ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതിനകത്ത് മാനേജ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. സ്റ്റോറേജിൻ്റെ ഡീറ്റെയിൽസ് ലോഡാകാൻ അല്പം സമയമെടുക്കും, അതുവരെ കാത്തിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇടതുഭാഗത്ത് കാണാം എൻ്റെ വാട്സപ്പ് 5.1 GB storage ഉപയോഗിച്ചിട്ടുണ്ട്. വലതുഭാഗത്ത് എത്ര മെമ്മറി സ്പേസ് ഉണ്ടെന്ന് കാണാം. 6.8 GB ആണ് ഫ്രീ സ്പേസ് ഉള്ളത്. വാട്സപ്പ് ഉപയോഗിച്ച 5.1 GB ഞാൻ അങ്ങോട്ട് സെൻഡ് ചെയ്ത ഫയലും ഉണ്ടാവും. അത് ഓൾറെഡി ഗാലറിയിൽ കിടക്കുന്നതാണ്. അപ്പോൾ വാട്സപ്പിനകത്ത് കൂടി അത് ആവശ്യമില്ല. അപ്പോൾ അത് എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. നമ്മുടെയൊക്കെ ആൻഡ്രോയിഡ് ഫോണിൽ ഫയൽ മാനേജർ ഉണ്ട്. പക്ഷേ പ്രശ്നം എന്തെന്നാൽ എല്ലാ ഫയൽ മാനേജറിലും ഫീച്ചേഴ്സ് വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരു ഫയൽ മാനേജറിൽ ഞാൻ ഈ ഓപ്ഷൻ കാണിച്ചു തരാം. ഗൂഗിളിൻ്റെ ഫയൽ മാനേജർ ഒട്ടുമിക്ക ആൾക്കാരുടെയും ഫോണിലുണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഫയൽ ബൈ ഗൂഗിൾ എന്ന് സെർച്ച് ചെയ്താൽ ഗൂഗിളിൻ്റെ ഫയൽ മാനേജർ കിട്ടും. അല്ലെങ്കിൽ ഈ ഓപ്ഷൻ ഞാൻ കാണിച്ചു തരുന്ന ഓപ്ഷൻ നിങ്ങളുടെ ഫയൽ മാനേജറിനകത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, ചെറിയൊരു മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഗൂഗിളിൻ്റെ ഫയൽ മാനേജർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴെ നിങ്ങൾക്ക് ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യാം.
ഇതിനകത്ത് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ കാണാം, അതൊന്ന് ഓപ്പൺ ചെയ്യാം. അതിനകത്ത് മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും, അതാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഇതിനകത്ത് ഏറ്റവും താഴെയായിട്ട് കോം വാട്സപ്പ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ കാണാം, അത് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ കാണാം, അത് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് വീണ്ടും മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും, അതും കൂടി ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിലെ എല്ലാ ഫോൾഡറുകളും ഇതിനകത്ത് കാണാവുന്നതാണ്. ഇവിടെ ഏറ്റവും താഴെയായിട്ട് വാട്സപ്പ് വീഡിയോ എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള മുഴുവൻ വീഡിയോകളും കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ സുഹൃത്തുക്കൾ നമുക്കയച്ച വീഡിയോ ആണ്. ഇതൊന്നും യാതൊരു കുഴപ്പമില്ല, ഇതിലൊക്കെ എനിക്ക് വേണമെന്ന വീഡിയോ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാൻ കളയാറുണ്ട്. ഇനി ഇവിടെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം സെൻഡ് എന്ന് പറയുന്നൊരു ഫോൾഡർ, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം നിരവധി വീഡിയോകൾ കിടക്കുന്നത്. ഇതൊക്കെ നമ്മൾ സുഹൃത്തുക്കൾക്ക് അയക്കുന്ന വീഡിയോ ആണ്. നിങ്ങളുടെ ഫോണിലും ഇതുപോലെ നിരവധി വീഡിയോകൾ അങ്ങോട്ട് സെൻഡ് ചെയ്തത് കാണാം. ഇതിലൊക്കെ വലിയ വലിയ GB ഒക്കെ ഉണ്ട്. ഞാനൊന്ന് 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും വലിയ ഫയലൊന്ന് കാണിച്ചു തരാം. ഏകദേശം 88 MB ഉള്ള ഫയൽ പോലും ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ പിറകോട്ട് വന്നു കഴിഞ്ഞാൽ ഇമേജ് ഫോൾഡർ ഞാനൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇമേജ് ഫോൾഡറിനകത്തും ഇതുപോലെ തന്നെ സെൻഡ് എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും. അതിനകത്തും നമ്മൾ സെൻഡ് ചെയ്ത എല്ലാ ഫോട്ടോകളും കിടക്കുന്നുണ്ടാവും. ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് സെൻഡ് ഫോൾഡർ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. 1 MB 2 MB ഒക്കെയുള്ള ഇഷ്ടം പോലെ ഫോട്ടോകൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഇതും നമുക്ക് റിമൂവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് റിമൂവ് ചെയ്തിട്ട് മെമ്മറി സ്പേസ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ നേരത്തെ വീഡിയോ തന്നെ ആദ്യം റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. അതിന് വീഡിയോയുടെ ഫോൾഡർ ഞാനൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇനി ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് വലതു ഭാഗത്തുള്ള 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്താൽ സെലക്ട് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും നിങ്ങൾക്ക്. ആ സെലക്ട് ഓൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ വലതു ഭാഗത്ത് ഡിലീറ്റ് ബട്ടൺ കാണാം. ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് മൂവ് ടു ട്രാഷിലേക്കാണ് പോകുക. എന്നിട്ട് ട്രാഷിൽ നിന്ന് കളയണം. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഇത് ഡിലീറ്റ് ട്രാഷ് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് സെൻഡായിട്ടുള്ള ആ വീഡിയോ, അതായത് ഒറിജിനൽ വീഡിയോ ഇതിൽ നിന്ന് നഷ്ടപ്പെടില്ല. നിങ്ങൾ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത കോപ്പി മുഴുവനായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ ഇമേജിൻ്റെ അതിലും പോയിട്ട് സെൻഡ് ഡിലീറ്റ് ചെയ്യുകയാണ്. രണ്ടും ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം. പിറകോട്ട് വന്നിട്ട് വീണ്ടും ഇമേജ് ഫോൾഡർ ഓപ്പൺ ചെയ്ത് സെൻഡ് ഓപ്പൺ ചെയ്തിട്ട് എല്ലാ ഇമേജും ഞാൻ സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ചെയ്യുന്ന മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. രണ്ടിൽ നിന്നും സെൻഡ് ഫയലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഫോണിൽ നിന്ന് പോകണമെങ്കിൽ നമ്മുടെ ഹോം പേജിലേക്ക് തിരിച്ചു വരണം. ഞാൻ പിറകോട്ട് വരികയാണ്. അതായത് ഗൂഗിൾ ഫയൽസിൻ്റെ ഹോം പേജിലാണ് ട്രാഷ് ഓപ്ഷൻ ഉള്ളത്. ഇവിടെ ഹോം പേജ് കിട്ടിക്കഴിഞ്ഞാൽ ഇടതുഭാഗത്ത് 3 ലൈൻസ് കാണാം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ട്രാഷ് എന്ന് പറയുന്നൊരു ഫോൾഡർ കാണാം.
അപ്പോൾ നിങ്ങൾക്ക്
അതിൽ നിങ്ങൾക്ക് കാണാം 3.5 GB ഫയലുണ്ട്. അതായത് ഞാൻ റിമൂവ് ചെയ്ത സെൻഡ് ഫയലാണ്. ഏകദേശം 3.5 GB ഉണ്ട് ആ ഫയലുകൾ. ഞാൻ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ഞാൻ തൊട്ട് മുമ്പ് റിമൂവ് ചെയ്ത ഫോട്ടോയും വീഡിയോയും ഒക്കെ ഉണ്ട്. ഏകദേശം 1000 സംതിങ് ഫയലുണ്ട്. ഇവിടെ വലതുഭാഗത്ത് നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്താൽ തന്നെ എല്ലാം സെലക്ട് ആവുന്നതാണ്. ശേഷം ഇവിടെ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലുള്ള ഫയൽ ഒരുമിച്ച് ഡിലീറ്റ് ആകുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ഏകദേശം 1665 ഫയലുണ്ട് ഇതിൽ, 3.5 GB. ഇത് മൊത്തമായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, 1165ഓളം ഫയൽ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് എത്ര മെമ്മറി സ്പേസ് തിരിച്ച് കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ മാനേജ് സ്റ്റോറേജ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അത് ലോഡാകാൻ കുറച്ച് സമയമെടുക്കും, അറിയാലോ. അത് ലോഡാകുന്നവരെ കാത്തിരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇടതുഭാഗത്ത് കാണാം ഏകദേശം 3.1 GB ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. എൻ്റെ വാട്സപ്പിൽ ഇപ്പം 3.1 GB, നേരത്തെ 5 പോയിൻറ്റ് സംതിങ് GB ഉപയോഗിച്ചെന്നാണ് കാണിച്ചത്. ഇപ്പോൾ അത് വെറും 3.1 GB ഉള്ളൂ. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം വലതുഭാഗത്താണ്. നിങ്ങൾക്ക് കാണാം 12 GB free space കിട്ടിയിട്ടുണ്ട്. അതായത് ഏകദേശം 5.2 GBയോളം എനിക്ക് അധിക മെമ്മറി സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് വലിയൊരു മെമ്മറി സ്പേസ് തിരിച്ചു പിടിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.